ഇന്ത്യ ശ്രീലങ്ക ഒന്നാം T20 മത്സരം. ടോസ് നേടിയ ശ്രീലങ്ക ഇന്ത്യയെ ബാറ്റിംഗിന് അയച്ചു. ഇന്ത്യ ബാറ്റിംഗ് തുടങ്ങിയത് മുതൽ പിച്ചിൽ റണ്ണൊഴുകുന്നതിനാണ് സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. ഗില്ലും ജയ്സ്വാളും കത്തിക്കയറിയപ്പോൾ ഇന്ത്യൻ സ്കോർ റോക്കറ്റ് പോലെ കുതിച്ചു. കൃത്യം പവർ പ്ലേ ഓവറുകൾ പൂർത്തിയായപ്പോൾ ഇന്ത്യൻ സ്കോർ ഒരു വിക്കറ്റിന് 74 റൺസ്. ഗില്ലിന്റെ വിക്കറ്റാണ് ഇന്ത്യക്ക് നഷ്ടമായത്. എന്നാൽ അടുത്ത ഓവറിൽ ജയ്സ്വാളിനെ മടക്കി ശ്രീലങ്ക തിരിച്ചടിച്ചു. ജയ്സ്വാൾ ഹസാരംഗയുടെ ട്രാപ്പിൽ കുടുങ്ങി പുറത്തായപ്പോൾ താരം 21 പന്തിൽ 5 ഫോറും 2 സിക്സും സഹിതം 40 റൺസ് നേടിയിരുന്നു. പവർ പ്ലേയുടെ അവസാന പന്തിലാണ് ഗിൽ മധുശനകയ്ക്ക് വിക്കറ്റ് നൽകി മടങ്ങിയത്. 16 പന്തിൽ ഗിൽ 6 ഫോറും 1 സിക്സും അടക്കം 34 റൺസ് നേടി. എന്നാൽ പിന്നീടെത്തിയ സൂര്യകുമാർ ഋഷഭ് പന്തിനെ കാഴ്ചക്കാരനാക്കി തന്റെ ക്യാപ്റ്റൻ പട്ടം ആഘോഷമാക്കി. 26 പന്തിൽ 2 സിക്സും 8 ഫോറും അടക്കം 58 റൺസ്. പന്ത് 20 പന്തിൽ 20 എന്ന നിലയിൽ നിന്ന് അവസാനം ആഞ്ഞടിച്ചതോടെ സ്കോർ 200 കടന്നു. 33 പന്തിൽ പന്ത് 1 സിക്സും 6 ഫോറുമടക്കം 49 റൺസ് എടുത്തു. ഇരുവരെയും പതിരാനയാണ് പുറത്താക്കിയത്. പാണ്ഡ്യ, പരാഗ്, റിങ്കു സിംഗ് എന്നിവർ കാര്യമായി പ്രഹരിക്കാതെ മടങ്ങിയതോടെ ഇന്ത്യയുടെ റൺ റേറ്റ് അവസാന ഓവറുകളിൽ കുറഞ്ഞു. മൂവരും ചേർന്ന് 18 പന്തിൽ നേടിയത് 17 റൺസ് മാത്രം. അവസാന ഓവറുകളിൽ മികച്ച രീതിയിൽ പന്തെറിഞ്ഞ പതിരാനയാണ് ഇന്ത്യൻ സ്കോർ പിടിച്ചു നിർത്തിയത്. ഇന്ത്യ 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 213 റൺസ്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ശ്രീലങ്ക ഇന്ത്യൻ ഓപ്പണേഴ്സിന്റെ അതേ പാതയിൽ തിരിച്ചടിച്ചപ്പോൾ ഇന്ത്യ പ്രതിരോധത്തിലായി. ഓപ്പണേഴ്സ് 8.4 ഓവറിൽ 84 റൺസാണ് അടിച്ചുകൂട്ടിയത്. 27 പന്തിൽ 45 റൺസ് എടുത്ത് കുശാൽ മെൻഡിസ് ആദ്യം പുറത്തായി. 5 ഫോറും 3 സിക്സും മെൻഡിസ് നേടി. എന്നാൽ കുശാൽ പെരേരയെ കൂട്ടുപിടിച്ച് നിസ്സംഗ ഒരറ്റത്ത് അടി തുടർന്നതോടെ ശ്രീലങ്കൻ സ്കോർ കുതിച്ചു പാഞ്ഞു. ഒരു ഘട്ടത്തിൽ 14 ഓവറിൽ ശ്രീലങ്ക ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 140 എന്ന നിലയിൽ വിജയത്തിലേക്ക് അടുക്കുകയായിരുന്നു എന്ന് തോന്നിച്ചു. എന്നാൽ അവസാന 32 പന്തിൽ അവർക്ക് 9 വിക്കറ്റ് നഷ്ടത്തിൽ നേടാനായത് വെറും 30 റൺസ് മാത്രം. പാർട്ട് ടൈമായി എത്തിയ റിയാൻ പരാഗ് വെറും 1.2 ഓവറിൽ 5 റൺസിന് 3 വിക്കറ്റ് വീഴ്ത്തി ശ്രീലങ്കയെ ഞെട്ടിച്ചു. അർഷദീപും അക്ഷറും 2 വിക്കറ്റ് വീതവും ബിഷ്ണോയും സിറാജും ഓരോ വിക്കറ്റും നേടി. രണ്ടാം T20 മത്സരം ഇന്ന് 7 മണിക്ക് ഇതേ ഗ്രൗണ്ടിൽ നടക്കും.